പൊതുധനത്തിലെ ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ കമ്മി നികത്താൻ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയ ബ്രിട്ടീഷ് ചാൻസലർ rachel reeves വരും നാളുകളിൽ നികുതി വർധനവ് ഉണ്ടാകുമെന്ന സൂചനയും നൽകിയിരിക്കുകയാണ്. താൻ ഭയന്നതിലും മോശമായ സാമ്പത്തിക സ്ഥിതി അവശേഷിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ സർക്കാർ അധികാരം ഒഴിഞ്ഞത് എന്ന് ജനപ്രതിനിധി സഭയിൽ നടത്തിയ ഒരു സുപ്രധാന പ്രസ്താവനയിൽ അവർ പറഞ്ഞു. റുവാണ്ടൻ പദ്ധതി ഉൾപ്പെടെ ഏറെ ചിലവുകൾ വരുത്തിയ ആറ് നയങ്ങൾ ചൂണ്ടിക്കാട്ടി കരുതൽ ധനം കുറഞ്ഞിരിക്കുകയാണെന്നും rachel reeves പറഞ്ഞു. അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഈ വർഷം ബജറ്റിൽ നിശ്ചയിച്ചതിനേക്കാൾ ആറ് ദശാംശം നാല് ബില്യൺ പൗണ്ടാണ് അധിക ചിലവ് വന്നത്. ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒന്നേ ദശാംശം ആറ് ബില്യൺ പൗണ്ടും അധിക ചിലവ് വന്നു. പല റോഡ് പദ്ധതികളും നിർത്തിവെക്കുവാൻ ഉദ്ദേശിക്കുന്നതായി അവർ പറഞ്ഞു. സ്റ്റോൺഹെഞ്ചിന് താഴെയുള്ള ടണലും ഇതിൽ ഉൾപ്പെടും. വിവിധ വകുപ്പുകൾ പണം മിച്ചം പിടിക്കുന്നതിനായിട്ടുള്ള പദ്ധതികളുമുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും മതിയാകില്ല എന്നും പെൻഷൻ ക്രെഡിറ്റ് ലഭിക്കാത്ത ഏകദേശം പത്ത് മില്യൺ പെൻഷൻകാർക്ക് ശൈത്യകാലത്ത് നൽകിക്കൊണ്ടിരുന്ന വിന്റർ ഫ്യുവൽ പേയ്മെന്റ് നിർത്തലാക്കുകയാണെന്നും അവർ പറഞ്ഞു. മുന്നൂറ് പൗണ്ടായിരുന്നു വിന്റർ ഫ്യുവൽ പേയ്മെന്റായി നൽകിയിരുന്നത്. ഇത് നിർത്തലാക്കുക വഴി സർക്കാരിന് ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് ലാഭിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അതുപോലെ നേരത്തെ ഹെൽത്ത് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് വാഗ്ദാനം നൽകിയ സോഷ്യൽ കെയർ കോസ്റ്റിന് മേലുള്ള ക്യാപ്പ് മരവിപ്പിക്കുകയും ചെയ്തു. സ്വകാര്യ സ്കൂളുകൾക്ക് മേലുള്ള വാറ്റ് പ്രതീക്ഷിച്ചതിലും നേരത്തെ അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇനി മുതൽ ഫീസ് മുൻകൂറായി നൽകുന്നവരെയെല്ലാം ഈ നികുതിയും ബാധിക്കും. ഇതിനു പുറമെ ഇനിയും ബാക്കിയുള്ള പതിനാറ് ദശാംശം നാല് ബില്യൺ പൗണ്ടിന്റെ കമ്മി നികത്താൻ ഒക്ടോബർ മുപ്പതിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ നികുതി വർദ്ധിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. Inheritance tax, capital gain tax എന്നിവയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. Income tax, national insurance, VAT എന്നിവയിൽ വർധനവ് ഉണ്ടാവുകയില്ല എന്ന് കീർ സ്റ്റാർമർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പുണ്ടായിട്ടും പൊതുമേഖലയിലെ ജീവനക്കാർക്കുള്ള ശമ്പള വർധനവ് നിർദ്ദേശം reeves പൂർണ്ണമായും സ്വീകരിച്ചു. പണപ്പെരുപ്പ നിരക്കിനേക്കാൾ ഉയർന്ന നിരക്കിലുള്ള ശമ്പള വർധനവ് സർക്കാർ ഖജനാവിന് ഒൻപത് ദശാംശം നാല് ബില്യൺ പൗണ്ടിന്റെ അധിക ബാധ്യത വരുത്തിവെക്കുമെന്നാണ് കരുതുന്നത്. ജൂനിയർ ഡോക്ടർമാരുടെ ശമ്പളം ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. അത് ഇനിയും അധിക ചിലവ് വരുത്തിവെക്കും. മാത്രമല്ല, ഇത് വീണ്ടും പണപ്പെരുപ്പത്തിന് ഇടയാക്കിയേക്കുമെന്ന ആശങ്ക ഉയർത്തുന്നതിനാൽ ഒരുപക്ഷെ ഈ ആഴ്ച ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറച്ചേക്കില്ല. അധ്യാപകർക്കും നഴ്സുമാർക്കും അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ശമ്പള വർധനവ് ലഭിക്കുമ്പോൾ സൈനികർക്ക് ആറ് ശതമാനത്തിന്റെ വർധനവ് ലഭിക്കും. ജയിൽ ജീവനക്കാർക്ക് അഞ്ച് ശതമാനത്തിന്റെയും പോലീസുകാർക്ക് നാല് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിന്റെയും ശമ്പള വർധനവ് ലഭിക്കും. News desk Magnavision.